നമസ്കാരം. ഡയബറ്റിക്സ് അഥവാ പ്രമേഹം ഇന്ന് ലോകത്തെ ഏറ്റവും അധികം ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു രോഗമാണ്. നേരത്തെ മുൻകൂട്ടി പരിശോധന നടത്തി തന്നെ നമുക്കിതിൻ്റെ സാധ്യതകൾ കണ്ടെത്താനൊക്കെ കഴിയും. അങ്ങനെ ഈ രോഗം തടയാൻ കഴിയും. അതുപോലെ നമ്മുടെ ശീലങ്ങൾ, കൃത്യമായ വ്യായാമമില്ലായ്മ, നമ്മളൊട്ടും നടക്കാതിരിക്കുക, അതുപോലെ നമ്മുടെ ഭക്ഷണക്രമത്തിലൊക്കെ തന്നെ യാതൊരു തരത്തിലുമുള്ള നിയന്ത്രണങ്ങളില്ലാതിരിക്കുക, ഇതൊക്കെ തന്നെ ഈ രോഗത്തിന് കാരണമാകും എന്നാണ് കരുതപ്പെടുന്നത്. ഈ അസുഖമുള്ള ആളുകൾ അതിൻ്റെ ഒരുപാട് പാർശ്വഫലങ്ങളും ഉണ്ടാകും. അത് ഈ രോഗത്തെക്കാളും വലിയ ദുരിതങ്ങളായിരിക്കും പലപ്പോഴും രോഗികൾക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഇപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമുണ്ട്, ഈ പ്രമേഹം വരാതെ എങ്ങനെ തടയാമെന്ന്. അതിനെക്കുറിച്ച് ഡോക്ടർമാർ പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ഒരു സംഘം ഗവേഷകർ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ്. നമ്മുടെ ഭക്ഷണക്രമം ക്രമീകരിച്ചുകൊണ്ട് എങ്ങനെ പ്രമേഹത്തെ നമുക്ക് തടയാം എന്നാണ് അവർ പറയുന്നത്. ഇതേ ഭക്ഷണക്രമം പിന്തുടർന്നു എന്നുള്ളത് കൊണ്ട് ടൈപ്പ് 2 ഇനത്തിൽപ്പെട്ട ഈ പ്രമേഹ രോഗം വരാതിരിക്കണം എന്നില്ല. പക്ഷേ നമ്മൾ വളരെ കരുതലോടുകൂടി മുന്നോട്ട് പോയാൽ അക്കാര്യത്തിൽ നമുക്കൊരു വിജയം കണ്ടെത്താൻ കഴിയും എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അടുത്ത മാസം പ്രമേഹവുമായി ബന്ധപ്പെട്ട് ഒരു ആഗോള സെമിനാർ നടക്കുന്നുണ്ട്. അതിലാണ് അവരുടെ ഈ ഇപ്പോഴത്തെ പഠനവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തുന്നത്. എന്നാൽ അവർ ചില കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഏതാണ്ട് 8,26,000-ഓളം പേരിലാണ് ഇത് സംബന്ധിച്ച ഒരു പഠനം അവർ നടത്തിയത്. ഇവരുടെ രോഗവിവരങ്ങളും അതിലെ ഇവരുടെ ചികിത്സാ രീതികളുമൊക്കെ ഉൾപ്പെടുന്ന ഏതാണ്ട് 33ഓളം പഠനങ്ങൾ ഉണ്ടായിരുന്നു. ഈ പഠനങ്ങളെ ആസ്പദമാക്കിയാണ് ഇവർ ഓരോ കാര്യങ്ങളിലും വിശകലനം ചെയ്തത്. അതിൽ നിന്ന് അവർ പറയുന്ന ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് നടപ്പാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ പച്ചക്കറികളും അതുപോലെ ഒലിവ് ഓയിൽ, മറ്റ് പോഷക വസ്തുക്കൾ ഇവയൊക്കെ തന്നെ ഉൾപ്പെടുത്തുന്നത് പ്രമേഹം വരുന്നതിനെ ഒരു പരിധി വരെ തടയാം എന്നാണ് ഇവർ പറയുന്നത്. ഒപ്പം നമുക്ക് വ്യായാമവും മറ്റു കാര്യങ്ങളുമൊക്കെ തന്നെ ഇതിനൊപ്പം തന്നെ തുടരുകയും ചെയ്യാം. എങ്കിലും ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ട് ഇവർ ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. പലപ്പോഴും ഇവർ പറയുന്നത് ഈ ലോകത്തെ വിവിധ ഈ വംശങ്ങളിൽപ്പെട്ടവർ, ഓരോ രാജ്യത്തെ നമ്മൾ ഓരോ വംശങ്ങളിൽപ്പെട്ടവരാണ്, അവർ അവരുടേതായ ചില ഭക്ഷണ രീതികൾ പിന്തുടരുന്നുണ്ടായിരുന്നു പണ്ട് മുതൽ തന്നെ. ഇത് ഇവരെ ഒരു പരിധിവരെ ഈ രോഗത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് സഹായിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ആ വംശങ്ങളൊന്നും തന്നെ നോക്കാതെ എല്ലാവരും ഈ ആധുനിക രീതിയിലുള്ള ഫാസ്റ്റ് ഫുഡിൻ്റെ പിന്നാലെ പായുന്നത് ഒരു പരിധിവരെ പെട്ടെന്ന് തന്നെ ഈ രോഗം നമ്മെ ബാധിക്കുന്നതിന് കാരണമായി തീരുമെന്നാണ് പൊതുവെയുള്ള പഠനങ്ങൾ തെളിയിക്കുന്നത്. എങ്കിലും നമുക്ക് ഈ ഗവേഷകർ നടത്തിയ ഗവേഷണ ഫലങ്ങളുടെ ആകത്തുക എന്താണ് എന്ന് പരിശോധിക്കാം. ഒലീവ് ഓയിൽ, പച്ചക്കറികൾ, പഴങ്ങൾ, നട്ട്സ്, മത്സ്യം എന്നിവ ഉൾപ്പെടുത്തിയുള്ള മെഡിറ്ററേനിയൻ ഭക്ഷണക്രമം ആരോഗ്യത്തിന് നല്ലതാണ് എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ആരോഗ്യകരമായ പ്രോട്ടീനുകൾ, എണ്ണ എന്നിവയുടെ പ്രാധാന്യം എന്നറിയപ്പെടുന്ന ഓൾട്ടർനേറ്റീവ് healthy eating ഇൻഡെക്സ് ആണ് അടുത്തത്. ഈ ഭക്ഷണക്രമങ്ങളൊക്കെ തന്നെ പാലിച്ചവരിൽ ഏതാണ്ട് 10% പേർക്ക് മറ്റുള്ള ആളുകളെക്കാൾ, അതായത് നിലവിൽ മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആളുകളെക്കാൾ പ്രമേഹം വരാനുള്ള സാധ്യത 10% വരെ കുറവാണ് എന്നാണ് ഇപ്പോൾ ഈ പഠനത്തിൽ നിന്ന് തെളിയിക്കുന്നത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ രക്തസമ്മർദ്ദവുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സയാണ്. രക്തസമ്മർദ്ദമുള്ള ആളുകളിൽ അവരുടെ ഭക്ഷണക്രമത്തിൽ വലിയ തോതിലുള്ള നിയന്ത്രണങ്ങൾ ഡോക്ടർമാർ ഏർപ്പെടുത്താറുണ്ട്. ഉപ്പ്, കൊളസ്ട്രോൾ എന്നിവ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിൽ നിന്ന് ഡോക്ടർമാർ രോഗികളെ വിലക്കാറുണ്ട്. ഇത് ടൈപ്പ് 2 ഇനത്തിൽപ്പെട്ട പ്രമേഹത്തിനും ബാധകമാണ് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നമ്മൾ ഉപ്പ് കുറയ്ക്കുക. സാധാരണഗതിയിൽ നമ്മളെപ്പോഴും ചിന്തിക്കാറുള്ളത്, നമ്മൾ മധുരം കഴിക്കുമ്പോൾ ആളുകൾ പറയാറുണ്ട് ഇത് അമിതമായ മധുരം കഴിച്ചാൽ പ്രമേഹം വരുമെന്നൊക്കെ. മധുരം മാത്രമല്ല, ഉപ്പും ഇതിലൊരു വില്ലനാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതുപോലെ എണ്ണ, കൊളസ്ട്രോൾ അടങ്ങിയ ഒരുപാട് ഭക്ഷണവിഭവങ്ങളുണ്ട്. നമ്മൾ സാധാരണയായി മുട്ട, പിന്നെ അതുപോലെ ബീഫ് തുടങ്ങിയ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്ന ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ കഴിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ കരുതാറുള്ളത് ഇതൊക്കെ തന്നെ ഹൃദ്രോഗബാധയ്ക്ക് കാരണമാകും, കൊളസ്ട്രോൾ കൂടിയാൽ മറ്റ് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും എന്നൊക്കെയാണ്. പക്ഷേ ഇത് ടൈപ്പ് 2 ഇനത്തിൽപ്പെട്ട പ്രമേഹത്തിനും ഏറെ വഴിവെക്കും എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഒന്ന് കുറയ്ക്കുക. അതുപോലെ രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകൾ ഈ രീതിയിൽ ഭക്ഷണകാര്യങ്ങളിലും കൂടി അവർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് ഒരു പരിധിവരെ ഈ പ്രമേഹത്തെ തടയുന്നതിന് സാധിക്കും. പക്ഷേ പലപ്പോഴും സംഭവിക്കാറുള്ളത് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഈ രക്തസമ്മർദ്ദമുള്ള പല ആളുകളിലും പ്രമേഹവും കാണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇത് രണ്ടും തമ്മിൽ ഒരു ബന്ധമുണ്ട് എന്നുകൂടി തെളിയിക്കുന്നതായിരിക്കും അടുത്ത മാസം നടക്കുന്ന ഈ സെമിനാറിൽ ഈ ഗവേഷകന്മാർ പുറത്തുവിടാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഒരു കാലത്ത് ഈ കൊളസ്ട്രോളും രക്തസമ്മർദ്ദമൊക്കെ സമൂഹത്തിലെ വളരെ ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ളവർക്കാണ് വരുന്നത് എന്നൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി സമൂഹത്തിലെ എല്ലാ തലങ്ങളിലും പെട്ടവർക്ക്, എന്തിന് കൊച്ചുകുട്ടികൾക്ക് പോലും ഇപ്പോൾ പ്രമേഹബാധ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മുടെ ഭക്ഷണക്രമം കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞ രീതികളൊക്കെ തന്നെ നമ്മൾ അവലംബിച്ചാൽ, അതായത് നോൺ വെജ് ഭക്ഷണം ഒന്ന് കുറയ്ക്കുകയും കൂടുതൽ പച്ചക്കറികളും ധാന്യങ്ങളും അതുപോലെ ഒലീവ് എണ്ണയൊക്കെ പോലെയുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ആഹാരത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുകയും ഉപ്പ്, കൊളസ്ട്രോൾ കൂട്ടുന്ന മറ്റ് ഭക്ഷണ സാധനങ്ങൾ, ഇപ്പോൾ മുട്ട, ഇറച്ചി അതുപോലെയുള്ളതൊക്കെ തന്നെ ഒന്ന് കുറച്ചാൽ മതി, നമുക്ക് ഈ ടൈപ്പ് 2 പ്രമേഹം ഒഴിവാക്കാം എന്നാണ് ഇപ്പോൾ ഈ ഡോക്ടർമാർ പറയുന്നത്. യാതൊരു തെറ്റിദ്ധാരണ നമുക്ക് മാറ്റാൻ കഴിയും. അമിതമായി മധുരം കഴിച്ചാലാണ് ഈ പ്രമേഹം വരുന്നത് എന്നുള്ള ധാരണ മാറ്റി ഇത്തരത്തിലുള്ള മറ്റ് ഭക്ഷണങ്ങൾ പലതും കഴിച്ചാലും നമുക്ക് പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ ഡോക്ടർമാർ വെളിവാക്കുന്നത്. ഏതായാലും നമുക്ക് അടുത്ത മാസം വരെ കാത്തിരിക്കാം. 8 ലക്ഷം പേരിലധികം നടത്തിയ ഈ പ്രമേഹവുമായി ബന്ധപ്പെട്ട ഗവേഷണത്തിൻ്റെ പൂർണ്ണമായ രൂപം അപ്പോഴായിരിക്കും ഈ സർവകലാശാലയിലെ ഗവേഷകർ പുറത്തുവിടുക.